കാർഗിൽ വിജയ് ദിവസിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തിന് മുന്നോടിയായി വ്യോമസേന എയർ ഷോ സംഘടിപ്പിച്ചു. ഉത്തർപ്രദേശിലെ സഹരൻപൂരിലെ എയർഫോഴ്സ് സ്റ്റേഷനായ സർസവയിലായിരുന്നു air show. Air Warrior drill team, sky diving team, Rafale, Jaguar, A N thirty two എന്നിവയുടെ പ്രകടനവും നടന്നു. അമർനാഥ് യാത്രയിൽ തീർത്ഥാടകരുടെ എണ്ണത്തിൽ വർധന. ഒരാഴ്ചയ്ക്കിടെ രണ്ട് ലക്ഷത്തോളം ആളുകളാണ് ക്ഷേത്രദർശനം നടത്തിയത്. പാന്തചൌക്ക് ശ്രീനഗർ ബേസ് ക്യാമ്പിൽ നിന്നും തീർത്ഥാടകർ അമർനാഥ് യാത്രയ്ക്കായി പുറപ്പെട്ടു. പ്രദേശത്ത് സുരക്ഷ ശക്തമാക്കിയിരിക്കുകയാണ്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ രാകേഷ് കാല ഖരംപൂരിയയെ ഹരിയാന പോലീസിന്റെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് അറസ്റ്റ് ചെയ്തു. രണ്ടായിരത്തി ഇരുപതിൽ പരോളിൽ പുറത്തിറങ്ങിയതിനു ശേഷം ഇയാൾ ഒളിവിൽ കഴിയുകയായിരുന്നു. കൃത്രിമ പാസ്പോർട്ട് ഉപയോഗിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ രാജ്യം വിട്ട ഇയാൾ പ്രാദേശിക സംഘങ്ങളുമായി സഖ്യമുണ്ടാക്കി അക്രമങ്ങൾ നടത്തുകയായിരുന്നുവെന്ന് പോലീസ് വ്യക്തമാക്കി. നെഹ്റു ട്രോഫി വള്ളം കളിയുടെ ടിക്കറ്റ് വിൽപ്പന നാളെ മുതൽ ആരംഭിക്കും. സർക്കാർ ഓഫീസുകൾ, K S R T C ഡിപ്പോകൾ, D T P C, K T D C തുടങ്ങിയ കേന്ദ്രങ്ങൾ വഴിയാണ് ടിക്കറ്റ് വിൽപ്പന. പത്ത് ജില്ലകളിലാണ് സർക്കാർ ഓഫീസുകൾ വഴി ടിക്കറ്റ് വിൽപ്പന നടക്കുക. നെഹ്റു ട്രോഫി വള്ളംകളി കാണാൻ അവസരമൊരുക്കി K S R T C. K S R T സിയുടെ ബഡ്ജറ്റ് ടൂറിസം സെല്ലാണ് വിവിധ ജില്ലകളിൽ നിന്നുള്ള വള്ളംകളി പ്രേമികൾക്ക് അവസരമൊരുക്കുന്നത്. വള്ളംകളിയുടെ ടിക്കറ്റ് സഹിതമാണ് കെ എസ് ആർ ടി സിയിൽ യാത്ര ക്രമീകരിച്ചിരിക്കുന്നത്. വിവിധ ജില്ലകളിൽ നിന്നും ആവശ്യാനുസരണം ചാർട്ടേഡ് ബസ് ഒരുക്കി നെഹ്റു ട്രോഫിയുടെ ആയിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ് എന്നീ കാറ്റഗറിയിലാണ് പ്രവേശനം.